Malankara Catholic TVയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയിലെ 35-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഭൂമിയിൽ ആർദ്രതയുടെയും വിശുദ്ധിയുടെയും വഴിവിളക്കുകളായി മാറിക്കൊണ്ട് ക്രിസ്തുവിൻ്റെ സ്നേഹസാക്ഷ്യമായും മനുഷ്യജീവിതങ്ങൾക്ക് അലിവിൻ്റെ ആൾരൂപമായും കണ്ടുമുട്ടുന്നവർക്കെല്ലാം നൈർമല്യത്തിൻ്റെ പ്രതിബിംബമായും ഒപ്പം നടക്കുന്നവർക്ക് സാഹോദര്യത്തിൻ്റെ മുഖകണ്ണാടിയായി മാറിയ പുണ്യാത്മാക്കളാണ് വിശുദ്ധർ. ഈ ആഴ്ചയിലെ വിശുദ്ധാത്മാക്കളുടെ ജീവിതത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആഗസ്റ്റ് 4 ഇടവക വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനി. ഫ്രാൻസിലെ ഒരു ചെറു പട്ടണമായ ലയൺസ് എന്ന പട്ടണത്തിനടുത്ത് ഡാർഡില്ലെ എന്ന ഗ്രാമത്തിൽ മാത്യു വിയാനിയുടെയും മരിയയുടെയും മകനായി 1886 മെയ് 8-ന് ജോൺ ജനിച്ചു. ഭക്തരും അധ്വാനികളുമായിരുന്നു മാതാപിതാക്കൾ. അതിനാൽ അദ്ദേഹം സൽസ്വഭാവിയായി വളർന്നു വന്നു. ഫ്രഞ്ച് വിപ്ലവ കാലഘട്ടമായതിനാൽ പൊതുവായ സ്ഥലങ്ങളിൽ ആരാധന കൂട്ടായ്മകളോ വിശുദ്ധ ബലിയർപ്പണമോ ഒന്നും സാധ്യമായിരുന്നില്ല. എങ്കിലും വിയാനി കുടുംബം ഒരുമിച്ച് ഒളിസങ്കേതങ്ങളിലും മറ്റും നടത്തിയിരുന്ന വിശുദ്ധ ബലികളിലും മറ്റ് ആരാധനാക്രമങ്ങളിലും പങ്കെടുത്തിരുന്നു. അതിനാൽ തന്നെ കൊച്ചു വിയാനി ഭക്തിയിലും തീക്ഷ്ണതയിലും ജപമാല ഭക്തിയിലും വളർന്നു വന്നു. ജപമാല ചൊല്ലുക എന്നത് ശ്വാസോച്ഛ്വാസം പോലെ പ്രധാനപ്പെട്ടതായിരുന്നു ജോണിന്. ജോൺ മരിയ വിയാനി ചെറുപ്പത്തിൽ തന്നെ ഒരു വൈദികനായി ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ അതിയായി ആഗ്രഹിച്ചു. ഏറെ ആഗ്രഹിച്ചിരുന്നെങ്കിലും സാഹചര്യങ്ങൾ അനുകൂലമല്ലായിരുന്നു. 19-ാം വയസ്സിൽ അദ്ദേഹത്തിന് വൈദിക പഠനത്തിനുള്ള സാഹചര്യങ്ങൾ ലഭിച്ചു. എഴുത്തും വായനയും അറിയാത്ത വിയാനിക്ക് അതിനാൽ തന്നെ മറ്റു കുട്ടികളെ പോലെ പഠനത്തിൽ മികവ് പുലർത്താൻ കഴിഞ്ഞില്ല. ഏറെ കഷ്ടപ്പെട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ലത്തീൻ പഠനം. കഠിനാധ്വാനം ചെയ്ത് പഠിച്ചിരുന്നെങ്കിലും അധ്യാപകരുടെയും മറ്റ് വിദ്യാർത്ഥികളുടെയും മുന്നിൽ അദ്ദേഹം അവഹേളനാപാത്രമായി. ഇത്രമാത്രം പ്രതികൂല സാഹചര്യങ്ങളിലും ചെറുപ്പത്തിൽ ലഭിച്ച ദൈവാശ്രയ ബോധം അദ്ദേഹത്തെ നഷ്ടധൈര്യനാക്കിയില്ല. ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറാതെ കഠിനാധ്വാനം ചെയ്തെങ്കിലും ജീവിതത്തിലെ പല നിർണായക ഘട്ടങ്ങളിലും പ്രത്യേകിച്ച് തിരുപ്പട്ട സമയവും ഏറെ പ്രയാസം നിറഞ്ഞതായിരുന്നു. പഠനത്തിൽ മികവും പാണ്ഡിത്യവുമില്ലാത്ത അദ്ദേഹത്തിന് ഒരു വൈദികനാകാൻ സാധിക്കില്ല എന്ന് അധ്യാപകരും അധികാരികളും ഐക്യകണ്ഠേന പറഞ്ഞു. എന്നാൽ അടിപതരാതെ ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥനയോടെ അദ്ദേഹം നിലനിന്നു. പഠനം തൃപ്തികരമല്ലെന്നും സ്വഭാവം വിശിഷ്ടമാണെന്നും റെക്ടർ ലിയോൺസിലെ വികാരി ജനറൽ മോൺസിഞ്ചോർ കുർബനെ അറിയിച്ചു.
വിയാനി ഭക്തിപൂർവ്വം കൊന്ത ചൊല്ലുമോ എന്ന് മോൺസിഞ്ചോർ അച്ഛന്റെ ചോദ്യത്തിന് ദൈവഭക്തിയിൽ ഒന്നാം സ്ഥാനം വിയാനിക്കാണെന്ന് റെക്ടർ മറുപടി പറഞ്ഞു. ഇന്ന് പണ്ഡിതന്മാരേക്കാൾ സഭയ്ക്ക് ആവശ്യം പ്രാർത്ഥനാ ചൈതന്യവും തീഷ്ണതയുമുള്ള വൈദികരെയാണ്. അവർക്ക് ജനങ്ങളെ മാനസാന്തരപ്പെടുത്താനാവൂ എന്ന് പറഞ്ഞ് വിയാനിക്ക് പട്ടം നൽകാൻ വികാരി ജനറൽ സമ്മതം നൽകി. അങ്ങനെ 1815 ആഗസ്റ്റ് 13-ന് ജോൺ തിരുപ്പട്ടം സ്വീകരിച്ചു. 3 വർഷത്തോളം എക്കുല്ലിയിൽ ചിലവഴിച്ചതിനു ശേഷം വിയാനി ആർസിലെ ഇടവക വികാരിയായി നിയമിതനായി. കുമ്പസാരവും കുർബാനയുമില്ലാതെ ഡാൻസും മദ്യവും മേളവുമായി കഴിഞ്ഞിരുന്ന ആഴ്സ് ഒരു അനുതാപ കേന്ദ്രമായി മാറി. 42 വർഷത്തോളം പ്രാർത്ഥനയും സഹനങ്ങളും പ്രേക്ഷിത പ്രവർത്തനങ്ങളുമായി ആർസിൽ ജീവിച്ച വിശുദ്ധൻ നിരവധി ആത്മാക്കളെ നേർവഴിക്ക് നയിക്കുന്നതിൽ വിജയിച്ചു. തികഞ്ഞ നിഷ്ഠയോടെ ജീവിതം നയിച്ച് ഈ നല്ല ഇടയനെ തേടി ജീവിതത്തിലെ എല്ലാ തുറയിൽ നിന്നുമുള്ള ആളുകൾ ഉപദേശത്തിനായി എത്തിയിരുന്നു. തണുപ്പ് കാലത്ത് 12 മണിക്കൂറും മറ്റു കാലങ്ങളിൽ 18 മണിക്കൂറും ഫാദർ വിയാനി കുമ്പസാരക്കൂട്ടിൽ ചിലവഴിച്ചു. പ്രായശ്ചിത്തം കൊണ്ട് ശരീരം തീരെ മെലിഞ്ഞിരുന്നെങ്കിലും കണ്ണുകൾ അവസാനം വരെ ദൈവസ്നേഹത്തെ പ്രതിബിംബിപ്പിച്ചിരുന്നു. പാപികൾക്കും ദരിദ്രർക്കും വേണ്ടി ഒരുപോലെ വിശ്രമമില്ലാതെ സേവനം ചെയ്തുകൊണ്ട് 1859 ഓഗസ്റ്റ് 4-ന് തൻ്റെ 73-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞു. വിശുദ്ധ പിയൂസ് പത്താമൻ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായും 1925 പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായും പ്രഖ്യാപിച്ചു. ഇടവക വികാരിമാരുടെ മധ്യസ്ഥനായി തിരുസഭ അദ്ദേഹത്തെ വണങ്ങുന്നു. ദൈവപരിപാലനയിൽ തന്നെ തന്നെ അർപ്പിച്ച് ആത്മീയ ജീവിതത്തിന്റെ പരമകോടിയിൽ എത്തിച്ചേർന്ന വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ മാധ്യസ്ഥം നമുക്ക് കോട്ടയായിരിക്കട്ടെ. ആഗസ്റ്റ് 8 വിശുദ്ധ ഡൊമിനിക്. സ്പെയിനിലെ കാസ്റ്റീൽ എന്ന പട്ടണത്തിലെ ഒരു പ്രഭു കുടുംബത്തിൽ 1175 ഡൊമിനിക്ക് ഭൂജാതനായി. ഡൊമിങ്കോ എന്ന സ്പാനിഷ് നാമത്തിന് ഞാൻ ദൈവത്തിൻ്റെതാണ് എന്നർത്ഥം. ചെറുപ്പത്തിൽ തന്നെ അമ്മ മകനെ ഭക്തമുറകളും പ്രായശ്ചിത്തങ്ങളും അഭ്യസിപ്പിച്ചു. അക്കാലത്ത് ലഭിക്കാവുന്ന ഏറ്റവും ഉന്നതമായ വിദ്യാഭ്യാസം ഡൊമിനിക്കിന് ലഭിച്ചു. പലേഷ്യ സർവകലാശാലയിൽ നിന്ന് ദൈവശാസ്ത്രത്തിൽ ആഴമായ അറിവ് നേടി. തൻ്റെ പഠനകാലത്ത് നാട്ടിൽ കൊടിയ ക്ഷാമമുണ്ടായപ്പോൾ തൻ്റെ പുസ്തകങ്ങൾ വിറ്റ് പാവങ്ങളെ സഹായിച്ചു. 1201 അദ്ദേഹം പുരോഹിതനായി അഭിഷിക്തനായി. ആൽബിജൻസിയൻ പാഷണ്ഡതയ്ക്കെതിരായും വിശ്വാസ സംരക്ഷണത്തിനുമായി നിരന്തരം അധ്വാനിച്ചു. പെൺകുട്ടികളെ ദൈവശാസ്ത്രം പഠിപ്പിക്കാനും സത്യവിശ്വാസത്തിൽ ഉറപ്പിക്കാനും പ്രയർ പ്രീച്ചേഴ്സ് അഥവാ പ്രഭാഷക സഹോദരർ എന്ന പേരിൽ ഒരു സഭ സ്ഥാപിച്ചു.
കുടുംബജീവിതം നയിക്കുന്ന സ്ത്രീ പുരുഷന്മാർക്കായി ഒരു മൂന്നാം സഭ സ്ഥാപിച്ചു. 1214 പരിശുദ്ധ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിന് ജപമാല നൽകുകയും ജപമാല ഭക്തി ലോകമെങ്ങും പ്രചരിപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ഡൊമിനിക്കിലൂടെ ജപമാല ഭക്തി ലോകമെങ്ങും പ്രചരിപ്പിക്കപ്പെടുകയും ആ ജീവിത വിശുദ്ധിയിലൂടെ അനേകർ പാഷണ്ഡികൾ മാനസാന്തരപ്പെടുകയും ചെയ്തു. 1216 അദ്ദേഹം ഡൊമിനിക്കൻ സഭ സ്ഥാപിച്ചു. മധ്യകാലഘട്ടത്തിൽ സഭയിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയ സഭയാണ് ഡൊമിനിക്കൻ സഭ. തന്റെ ജീവിത വിശുദ്ധി ഒട്ടും നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുകയും എരിയുന്ന വാഗ്വിലാസത്തോടെ അനേകരെ ദൈവത്തിലേക്ക് അടുപ്പിക്കുകയും ചെയ്ത അദ്ദേഹം 1221 ആഗസ്റ്റ് 6-ന് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. 1234 ജൂലൈ 13-ന് അദ്ദേഹത്തെ വിശുദ്ധനെന്ന് നാമകരണം ചെയ്തു. അന്യായമായി കുറ്റം ചുമത്തപ്പെടുന്ന നിഷ്കളങ്കരുടെ മധ്യസ്ഥനാണ് വിശുദ്ധ ഡൊമിനിക്. വിശുദ്ധ ഡൊമിനിക്കിന്റെ ജപമാല ഭക്തിയും ജ്വലിക്കുന്ന വാക്ചാതുരിയും ജീവിത വിശുദ്ധിയും നമുക്ക് മാതൃകയാവട്ടെ. ദൈവപരിപാലനയിൽ അഭയം പ്രാപിച്ച് വിശുദ്ധി നേടിയ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെയും വിശ്വാസ സംരക്ഷണത്തിനായി പ്രാർത്ഥനയിലും അധ്വാനത്തിലും മുന്നിട്ട് നിന്ന വിശുദ്ധ ഡൊമിനിക്കിന്റെയും പ്രാർത്ഥനയും മാധ്യസ്ഥവും നമുക്ക് കോട്ടയായിരിക്കട്ടെ.